ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം എട്ട് മണിക്കാണ് Thiruvananthapuram Venganoor retired B S F ജവാന്റെ വീട് തസ്കര സംഘം കുത്തി തുറന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള റാഡോ വാച്ചും അൻപതിനായിരം രൂപയുമാണ് കള്ളന്മാർ കൊണ്ടുപോയത്.
രണ്ട് ബെഡ്റൂമിലെ ആയിട്ട് ഒരു കണ്ണാടി അലമാര, ഒരു ചുമര അലമാര, അതിൻ്റെ എല്ലാ പൂട്ടുകൾ, രണ്ട് മേശ, അതിൻ്റെ പൂട്ടുകൾ, ഡ്രായറുകളെല്ലാം പാര കമ്പിപ്പാരയോ മറ്റെന്തോ കൊണ്ട് കുത്തി തുറന്ന് നാൽപ്പത്തൊമ്പതിനായിരം രൂപയും ഒരു വാച്ച്, റാഡോ വാച്ച്, അത് ഇത്രയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വേങ്ങാനൂർ പൊന്നാനൂർ ജംഗ്ഷന് സമീപം സരോവരത്തിൽ ദിലീപ് കുമാറും കുടുംബവും പുറത്തുപോയ സമയത്താണ് മോഷണ സംഘം വീട്ടിൽ കടന്നത്. വീടിന്റെ പിൻവാതിലിന് അനുസൃതമായി ഉണ്ടായിരുന്ന ഗ്രിൽ വളച്ച് പൂട്ട് തുറന്നു. ശേഷം തടിവാതിൽ തള്ളിത്തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്.
അവർ പുറകുവശത്തൂടി വരികയും പുറകുവശത്തൂടി തന്നെ പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിലിനോ ഗേറ്റിനോ ഒന്നും ഒരു പ്രശ്നമില്ല. അത് ഞങ്ങൾ എങ്ങനെ പോയോ അതുപോലെ തന്നെയാണ് വന്ന് ഉണ്ടായിരുന്നത്. അതിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല.
അകത്ത് കടന്ന മോഷ്ടാവ് ഇരുമുറികളിലെയും വാതിൽ തല്ലി തകർത്തു. തുടർന്ന് അലമാരയിലാകെ പരതി. റാഡോ വാച്ചും പണവും മോഷ്ടാവ് കൊണ്ടുപോയി. വീട്ടുടമസ്ഥൻ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. സ്ഥലത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സ്ഥലത്തെപ്പറ്റി കൃത്യമായി അറിയാവുന്നവരാകാം മോഷണത്തിന് പിന്നിലെന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. Mathrubhumi News, Thiruvananthapuram.